പൃഥ്വിരാജ് സുകുമാരൻ്റെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ഫേസ്ബുക്ക് പോസ്റ്റുകളും എമ്പുരാൻ എന്ന സിനിമയും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ കാര്യങ്ങൾ ആകെ അപകടത്തിലാണ്. അങ്ങനെയെങ്കിൽ ഈ സിനിമ ക്രിസ്തു വിരുദ്ധമാണ്, ബൈബിൾ വിരുദ്ധമാണ്, മനുഷ്യവർഗത്തിൻ്റെ ശത്രുവായ വഞ്ചകനായ സാത്താനുമായി വളരെ വ്യക്തമായി ഇടപാടുണ്ടാക്കുന്നതാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള ചില പ്രസ്താവനകൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Remember, it is you who summoned devil. ഓർക്കുക, നിങ്ങളാണ് സാത്താനെ വിളിച്ചു വരുത്തിയത്. രണ്ടാമത്, ഡെവിൾ is back, സാത്താൻ വന്നു കഴിഞ്ഞു. മൂന്നാമത്, the deal is with devil, ഇടപാട് സാത്താനുമായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം സാത്താനുമായുള്ള വ്യക്തമായ ഒരു ഇടപാടാണ് എന്നല്ലേ വ്യക്തമാക്കുന്നത്? അവർ തന്നെ വ്യക്തമാക്കുന്നത്. അതായത് ഈ സിനിമ കാണുന്നവരെല്ലാം സാത്താനുമായി ഇടപാട് നടത്തുന്നു എന്നുള്ള സാധ്യതയും സമ്മതവുമല്ലേ അവർ തന്നെ നടത്തുന്നത് എന്ന് നാം ചിന്തിക്കണം. മാത്രവുമല്ല, സാത്താൻ്റെ പ്രതീകമായി ബൈബിൾ അവതരിപ്പിക്കുന്ന ആദിമ സർപ്പത്തിൻ്റെ, അതായത് മനുഷ്യവർഗത്തെ പാപം ചെയ്യുവാൻ പ്രേരിപ്പിച്ച വഞ്ചകനായ സാത്താൻ്റെ പ്രതീകമായ സർപ്പത്തിൻ്റെ ഒരു പ്രതിരൂപവും അവർ വച്ചിരിക്കുന്നു. എൽ എന്ന അക്ഷരവും ലൂസിഫറിനെ സൂചിപ്പിക്കുന്നതാണ്. മറ്റ് പല സീക്രട്ട് സൊസൈറ്റിയുടെ പ്രതീകങ്ങളും ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നു. നാലാമതായിട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Right from the beginning there was a name that was truly feared. അതായത് ആദ്യം മുതൽ പലരും ഭയപ്പെട്ടിരുന്ന ഒരു നാമമുണ്ടായിരുന്നു. അത് തീർച്ചയായും അവരുടെ കാഴ്ചപ്പാടിൽ അത് ലൂസിഫർ അഥവാ സാത്താൻ എന്ന് വ്യക്തമാണ്. അഞ്ചാമതായിട്ട്, he who sees everything, എല്ലാം കാണുന്നവൻ. പിന്നെ he who hears everything, എല്ലാം കേൾക്കുന്നവൻ. ചുരുക്കത്തിൽ സാത്താനെ ദൈവമായി പ്രതിഷ്ഠിക്കുവാനുള്ള ഒരു കഠിന പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതിനുശേഷം അവിടെ നിന്ന് ആക്രമണം കൃത്യമായി ക്രിസ്തുവിനെതിരെ തിരിയുന്നു എന്ന് വ്യക്തമാണ്.
അടുത്തതായി അവരെഴുതിയിരിക്കുകയാണ്, When the Son of God himself succumbs to sin, who is there to rely upon but the devil? ഒരു ചോദ്യമാണ്. ദൈവപുത്രൻ പാപത്തിന് കീഴടങ്ങുമ്പോൾ ആശ്രയിക്കാൻ സാത്താനല്ലാതെ മറ്റാരാണുള്ളത്? എത്ര ദൈവദൂഷണപരമായ ചോദ്യമാണ്, പ്രസ്താവനയാണ് ഇത് എന്ന് കാണുക. ഇത് വളരെ കുറ്റകരവും ദൈവദൂഷണപരവുമായ പ്രസ്താവനയാണ്. ദൈവപുത്രൻ യേശു ക്രിസ്തുവല്ലാതെ മറ്റാരാണ്? യേശു ക്രിസ്തു എവിടെയാണ് പാപം ചെയ്തത്? എന്ത് പാപമാണ് യേശു ചെയ്തത്? പാപം ചെയ്ത മനുഷ്യവർഗത്തിൻ്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ച് കുരിശിന്മേൽ കയറി സ്വയം യാഗമായി തീർന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ദൈവപ്രത്യക്ഷതയും അങ്ങനെ ദൈവപുത്രനുമായ ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനാണ്. അവൻ പാപം ചെയ്തവനല്ല, അവൻ പാപമില്ലാത്തവനാണ്. ക്രിസ്തു എന്ത് പാപമാണ് ചെയ്തത്? യാതൊരു വസ്തുതകളുടെയും അടിസ്ഥാനമില്ലാതെ ചിലതൊക്കെ പറയുകയാണ്. ദൈവപുത്രൻ പാപം ചെയ്തു എന്ന് പറയുന്നത് ദൈവദൂഷണമാണ്. അതുതന്നെ മനുഷ്യൻ്റെ ആഴമായ പാപത്തിൻ്റെയും ദൈവത്തിനെതിരെയുള്ള വിപ്ലവത്തിൻ്റെയും തെളിവാണ്. യേശു ദൈവപുത്രനാണെന്നും പാപമില്ലാത്തവനാണെന്നും മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി കുരിശിൽ മരിച്ചെന്നും ഉയർത്തെഴുന്നേറ്റു എന്നുമുള്ള ചരിത്ര സത്യങ്ങൾ നിഷേധിക്കുക എന്നത് കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി ലൂസിഫർ എന്ന സാത്താൻ പല മതങ്ങളിലൂടെയും പ്രത്യയശാസ്ത്രങ്ങളിലൂടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയും തുടർന്നു പോരുന്ന ഒരു കഠിന പരിശ്രമമാണ്, യുദ്ധമാണ് എന്ന് വളരെ പ്രകടമാണ്. അതിൻ്റെ ഭാഗമാണ് ഇത്തരം ആക്ഷേപ സാഹിത്യങ്ങൾ. ഈ പശ്ചാത്തലത്തിൽ കുരിശ് മറിച്ചിടുന്ന ദൃശ്യങ്ങളുണ്ടെങ്കിൽ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്രിസ്തുവിനെ പരിഹസിക്കുന്നതായി മാത്രമേ കണക്കാക്കുവാൻ കഴിയൂ. മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി എന്തിനാണ് മനുഷ്യർക്കിടയിൽ മതവിദ്വേഷവും രാഷ്ട്രീയ ചേരിതിരിവും പടർത്തുന്നത്? ഏഴാമതായിട്ട് മറ്റൊരു പ്രസ്താവനയിലൂടെ അവർ ബൈബിൾ വാക്യത്തെ, അതിപ്രധാനമായ ഒരു ബൈബിൾ വാക്യത്തെ തലതിരിച്ചിട്ടു.
അത് ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന വാക്യത്തെ അവർ അന്തിമമായി ഒരു നാമമുണ്ടായിരുന്നു എന്നാക്കി. ആദിയിൽ എന്നതിനെ അന്തിമമെന്നും വചനം എന്നതിനെ ഒരു നാമം എന്നുമാക്കി മാറ്റി. അടുത്തതായിട്ട് വചനം ദൈവത്തോടുകൂടെയായിരുന്നു എന്നതിനെ ആ നാമം ലൂസിഫറിൻ്റെ പക്കലായിരുന്നു എന്നാക്കി. അങ്ങനെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ലൂസിഫറിനെ പ്രതിഷ്ഠിച്ചു. വചനം ദൈവമായിരുന്നു എന്നതിനെ ആ നാമം ലൂസിഫർ തന്നെയായിരുന്നു എന്നാക്കി. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ലൂസിഫറിനെ പ്രതിഷ്ഠിച്ചു. ഇത് സാത്താനീയ ആരാധനയല്ലെങ്കിൽ പിന്നെ എന്താണ് സാത്താനീയ ആരാധന? ഇത് സാത്താനുമായുള്ള ഡീലാണ് എന്നും നിങ്ങൾ തന്നെയാണ് സാത്താനെ സ്വാഗതം ചെയ്യുന്നത് എന്നും വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ ഈ സിനിമ കാണുന്നവരെല്ലാവരും സാത്താനെ സ്വാഗതം ചെയ്യുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെ സിനിമ കാണുന്നവരെ കൊണ്ട് എല്ലാം ക്രിസ്തുവിനെ നിഷേധിപ്പിക്കുകയല്ലേ ഇവരുടെ ഉദ്ദേശം എന്ന് വ്യക്തമാകുന്നു. കേരളത്തെ സാത്താൻ്റെ സ്വന്തം നാടാക്കി മാറ്റുക എന്നതാണോ ഇവരുടെ ലക്ഷ്യം? ഇത്തരം സത്യവിരുദ്ധമായ നിലപാടുകൾക്കെതിരെ നിയമ നടപടിയെടുക്കുവാൻ ഈ നാട്ടിൽ ആരുമില്ലേ? സിനിമയിലൂടെ ക്രൈസ്തവ വിശ്വാസത്തെയും രാഷ്ട്രീയ ചരിത്രത്തെയും അട്ടിമറിക്കുവാൻ ശ്രമം നടക്കുന്നില്ലേ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ചരിത്ര ആഖ്യാനവും ചിത്രീകരണവും നടത്തുമ്പോൾ ഭാഗികമായി മാത്രം അവതരിപ്പിക്കുന്നത് തെറ്റാണ്, അനീതിയാണ്. പാതി സത്യം നുണയാണ്. ഈ സിനിമയിലൂടെ മതവിദ്വേഷവും ദൈവദൂഷണവും രാഷ്ട്രീയ ചേരിതിരിവും ഒളിച്ചു കടത്തുന്നുണ്ടോ എന്ന് ഉത്തരവാദിത്വപ്പെട്ട നിയമവിദഗ്ധർ പരിശോധിക്കേണ്ടതാണ്. തിരിച്ചറിവില്ലാത്ത ജനത്തിൻ്റെ പണവും സമയവും നഷ്ടപ്പെടുത്തി സമൂഹത്തിൻ്റെ പുരോഗമനത്തെയും സമാധാനത്തെയും അവതാളത്തിലാക്കുന്ന ഇത്തരം സാത്താനീയ വ്യാപാരങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ ശേഷിയുള്ള ബുദ്ധിജീവികൾ കേരളത്തിൽ അവശേഷിക്കുന്നില്ല എന്നാണ് തെളിയുന്നത്.
ഇവിടെ ബൈബിൾ വാക്യങ്ങൾ തലതിരിക്കപ്പെട്ടു. ക്രിസ്തു പാപം ചെയ്തു എന്ന് വരുത്തി തീർത്തു. കുരിശിനെ മറിച്ചിട്ടു. സാത്താനിലേക്ക് തിരിയുവാൻ പ്രേരിപ്പിച്ചു. മൊത്തം ദൈവദൂഷണത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഒരു പുകമറ. പൈശാചികത സ്വയം സമ്മതിച്ച് മറ്റുള്ളവർക്ക് ടിക്കറ്റിന് വിൽക്കുന്ന ഒരു അനുഭവം. ഇത് നല്ലതല്ല. ഇത് വ്യക്തമായും നമ്മുടെ നാടിന് അപകടകരമാണ്. ലവ് ജിഹാദ് പ്രസ്താവന പി സി ജോർജ് നടത്തിയപ്പോൾ ഇവിടെ അനേകർ അതിനെ എതിർത്തു. അങ്ങനെയൊരു സംഭവം ഇവിടെ ഇല്ല എന്ന് സ്ഥാപിക്കുവാൻ ഇവിടുത്തെ മീഡിയ പ്രസ്ഥാനങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചു. എന്നാൽ അത് ഉണ്ട് എന്ന് പറഞ്ഞ് അനേകം ഉത്തരവാദിത്തമുള്ളവരും പണ്ഡിതരും ഇരകളും റിട്ടയേർഡ് ഗവൺമെൻറ് ഓഫീസേഴ്സും ഒക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടും എന്താണ് ഒരു നടപടിയും സ്വീകരിക്കുവാൻ ആരും മുന്നോട്ട് വരാത്തത്? എത്രമാത്രം തെളിവാണ് ഒരു നടപടി എടുക്കുവാനായിട്ട് ഒരു സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്? ഇത്തരം ക്രൂരതകൾക്കെതിരെ നിയമനിർമ്മാണം നടത്തുവാൻ, നടപടിയെടുക്കുവാൻ ഇവിടെ ആർക്കും കഴിയുന്നില്ലല്ലോ. എവിടെയാണ് ക്രൈസ്തവ നാമധാരികളായ രാഷ്ട്രീയ നേതാക്കൾ? അവരെല്ലാവരും ആരുടെയൊക്കെയോ വെറും കൂലിക്കാരും അടിമകളുമായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. വെറും അധികാരത്തിൻ്റെ അപ്പക്കഷണം മോഹിച്ച് സത്യത്തെയും മൂല്യത്തെയുമെല്ലാം കുഴിച്ചു മൂടുന്ന ഇത്തരം രാഷ്ട്രീയക്കാർക്കെതിരെ ജനം എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുവാൻ ഈ നാട്ടിൽ പ്രതികരണശേഷിയുള്ള ജനമില്ലേ? സഭാ നേതാക്കൾ എവിടെ? ലവ് ജിഹാദ് കേസുകൾ വ്യക്തമായി എഴുതി ഒരു പുസ്തക രൂപത്തിലാക്കി സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുവാൻ ഇവിടെ സഭാധികാരികൾക്ക് ആവശ്യമായ റിസോഴ്സസ് ഇല്ലേ? ലവ് ജിഹാദ് വെറുമൊരു ആരോപണമല്ല എന്ന് തെളിയിക്കുവാൻ ഇവിടുത്തെ സകല സഭാധികാരികൾക്കും കഴിയാത്തത് എന്തുകൊണ്ടാണ്? സഭയുടെ അധികാരികളുടെ കൈവശമല്ലേ ഇവിടെ വിശ്വാസികളുടെ റിസോഴ്സസ്? എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്? എത്രയോ റിട്ടയേർഡായിട്ടുള്ള ജഡ്ജിമാർ, കോളേജ് അധ്യാപകർ ഇങ്ങനെയുള്ള കേസുകൾ ലിസ്റ്റുണ്ടാക്കി വ്യക്തമായിട്ട് എഴുതി പ്രസൻറ്റ് ചെയ്യുവാൻ അറിയാവുന്നവരില്ലേ?
ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ വ്യക്തമായി എഴുതി പുസ്തക രൂപത്തിലാക്കി അധികാരികളുടെ മുമ്പിൽ പരസ്യമായി വയ്ക്കുവാൻ സഭാധികാരികൾക്ക് കഴിയാത്തതെന്ത്? ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുവാൻ വേണ്ട ശ്രമങ്ങൾ അവർ എടുക്കേണ്ടതായിരുന്നു. നിങ്ങൾ സ്ഥാപനങ്ങൾ നടത്തിയാൽ മാത്രം പോരാ, വിശ്വാസികളുടെ പണം സ്വന്തം എന്നതുപോലെ ഉപയോഗിച്ച് കാലം കഴിച്ചിട്ട് കാര്യമില്ല. ക്രൈസ്തവ വിശ്വാസം പഠിപ്പിക്കുവാനും വിശ്വാസത്തിനെതിരെ ഇത്തരം പ്രതികൂലങ്ങൾ ഉണരുമ്പോൾ പ്രതികരിക്കുവാനും നിങ്ങൾക്ക് കഴിയണം. അതിനായി നേതാക്കൾ പരിശീലിപ്പിക്കപ്പെട്ടവരായിരിക്കണം. അല്ലെങ്കിൽ കഴിവുള്ളവരെ പരിശീലിപ്പിക്കണം. കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം. അധികാര കസേരയിൽ കടിച്ചു തൂങ്ങി ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിന് നിങ്ങൾ ഉത്തരവാദിയായി തീരരുത്. മനോരമ പത്രത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈബിൾ പ്രകാരം ജീവിക്കുന്നവർ ദുർമാർഗികളാണ് എന്നൊരു പ്രസ്താവന വന്നു. അതിനുശേഷം ഒരു സൺഡേ സ്കൂൾ പ്രോഗ്രാമിനെ അവർ തന്നെ ഇഫ്താർ സംഗമം എന്ന രീതിയിൽ തെറ്റായി അവതരിപ്പിച്ചു. കാര്യങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് കാണുക. എല്ലാ സഭകളും ഏകദേശം നിർജീവമായി കഴിഞ്ഞിരിക്കുന്നു. നേതാക്കൾക്ക് പണവും അധികാരവും സ്ഥാനവും കസേരയും സിംഹാസനവും ദശാംശവും മാത്രമാണ് ലക്ഷ്യം എന്ന് ജനങ്ങൾക്ക് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തു വിശ്വാസം താറടിക്കപ്പെടുമ്പോൾ മിണ്ടാതിരിക്കുന്നവർ, അനങ്ങാതിരിക്കുന്നവർ ഇടയന്മാരല്ല, വെറും കൂലിക്കാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ സഭകളുടെയും നേതാക്കന്മാരോടാണ് ഞാൻ പറയുന്നത്. പുരോഹിതവർഗത്തോടാണ്, അച്ഛന്മാരോടും പാസ്റ്റർമാരോടുമാണ് ചോദിക്കുന്നത്. നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിത്രം തിന്നു കൊഴുത്ത് മടിയനായി കിടന്നുറങ്ങുന്ന ഒരു കാവൽ നായുടേതാണ്. യജമാനൻ തൻ്റെ വീട് സംരക്ഷിക്കുവാൻ വേണ്ടി, കള്ളൻ വരുമ്പോൾ കുരച്ച് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടി, കള്ളനെ കുരച്ച് ഓടിക്കുവാൻ വേണ്ടി ഒരു നായ്ക്കുട്ടിയെ വാങ്ങി. മേൽത്തരം ഭക്ഷണം കൊടുത്ത് അവനെ വളർത്തി. എന്നാൽ അവൻ വളർന്നപ്പോൾ തീറ്റയും ഉറക്കവും ശീലമാക്കി. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവൻ കിടന്ന് കരഞ്ഞ് ശല്യമുണ്ടാക്കും. ഭക്ഷണം കൊടുത്താൽ തിന്നിട്ട് കിടന്ന് ഉറങ്ങും. കള്ളൻ വന്നപ്പോൾ തിന്ന് ക്ഷീണിച്ച് ഏമ്പക്കം വിട്ട് ഉറങ്ങുന്ന ആ നായ്ക്ക് യജമാനനു വേണ്ടി കുരയ്ക്കുവാൻ കഴിവില്ലാതെ പോയി. ഇതാണ് ഇന്നത്തെ സഭാ നേതാക്കന്മാരുടെ അവസ്ഥ. തിന്ന് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഉറക്കത്തിൻ്റെ തിരക്കാണ്.
ദൈവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ അവർക്ക് സമയമില്ല. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്. അവരെ ഉണർത്തുവാൻ ആർക്ക് കഴിയും? പൂച്ചയ്ക്ക് ആരും മണികെട്ടും. വിശ്വാസികളല്ല, നേതാക്കളാണ് ആദ്യം ക്രമീകരണം പ്രാപിക്കേണ്ടത്. നേതാക്കളെ നിങ്ങൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ സഭകൾ ഇനിയും തകരും. കർത്താവിൻ്റെ വേല പട്ടസുഖമല്ല, അത് കഷ്ടപ്പാടിൻ്റേതാണ്, കഠിനാധ്വാനത്തിൻ്റേതാണ്. കേരളത്തിൽ ക്രിസ്തുവിശ്വാസം രഹസ്യവും പരസ്യവുമായി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, അവഹേളിക്കപ്പെടുമ്പോൾ നിങ്ങൾ പാത്തും പതുങ്ങിയും നടന്ന് വിശ്വാസികളിൽ നിന്ന് കിട്ടുന്ന നന്മയും വാങ്ങി നിങ്ങളുടെ നിശബ്ദത കൊണ്ട് ദൈവത്തെയും വിശ്വാസികളെയും സഭകളെയും നിങ്ങൾ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ദൈവജനം ഇത്തരം സ്വാർത്ഥരും അഴിമതിക്കാരും കാര്യപ്രാപ്തിയുമില്ലാത്ത നേതാക്കന്മാരെ പരസ്യമായി പുച്ഛിച്ച് പുറത്താക്കുന്ന നാളുകൾ വിദൂരമല്ല എന്ന് ഓർത്തുകൊള്ളുക. നിങ്ങളുടെ ഉദാസീനത കൊണ്ടും അശ്രദ്ധ കൊണ്ടും നിങ്ങൾ വിശ്വാസികളെ വഞ്ചിക്കുകയാണ്. നിങ്ങളുടെ സ്വകാര്യ ലാഭത്തിനു വേണ്ടി നിങ്ങൾ ദൈവത്തെയും സഭയെയും വിശ്വാസികളെയും ഒറ്റിക്കൊടുക്കുകയാണ്, ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ന്യായവിധി എല്ലാവർക്കും അടുത്തിരിക്കുന്നു. സഭാ നേതാക്കളും ശുശ്രൂഷകരും പ്രയോജനമില്ലാത്ത ദാസന്മാരായി അധപ്പതിക്കരുത്. ഇപ്രകാരം പത്രങ്ങളിലൂടെയും സിനിമയിലൂടെയും ലവ് ജിഹാദിലൂടെയുമെല്ലാം വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വിശ്വാസം അട്ടിമറിക്കപ്പെടുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥ സംജാതമായി അത് ഇനിയും അങ്ങനെ തന്നെ തുടരും. സത്യവിശ്വാസികൾ എഴുന്നേറ്റ് പ്രതികരിക്കട്ടെ. നേതാക്കളിൽ നിന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല.